Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വചനം ശ്രവിച്ചുകൊണ്ട് നമുക്ക് ഈ ശുശ്രൂഷയിൽ പങ്കുചേരാം. പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ മാത്രം പ്രത്യാശ വെച്ച് ജീവിക്കാനുള്ള വിളിയല്ല ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം. നിത്യത മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ടുള്ള ഒരു ജീവിതമാണ് ഒരു ക്രൈസ്തവൻ്റേത്. രണ്ടായിരത്തി പതിനാറില് അർജൻറ്റീനയിൽ ഒരു കർമ്മലീത്ത സന്യാസിനി തൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ലങ്സ് ക്യാൻസറിന് വിധേയമാവുകയാണ്. ത്രോട്ടിലും ലങ്സിലും ക്യാൻസറായി മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നേഴ്സിംഗ് പഠിച്ച ഈ സന്യാസിനി, പിയോന പിയാനോ വായിക്കുന്ന ഈ സന്യാസിനി എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ടാണ് മറ്റുള്ളവരോട് ഇടപെട്ടുകൊണ്ടിരുന്നത്. അവരുടെ ഈ അവസ്ഥ കണ്ട് കൂടെയുള്ള സന്യാസിനികൾ വിഷമിപ്പിക്ക വിഷമിച്ച് നിൽക്കുമ്പോഴും അവരോടൊക്കെ സന്തോഷത്തോടെ സംസാരിക്കുന്ന ഈ സിസിലിയ എന്ന സന്യാസിനിയുടെ ജീവിതം അവരെ അത്ഭുതപ്പെടുത്തി. തൻ്റെ മരണത്തിന് തൊട്ടു മുൻപ് തൻ്റെ ജീവിതം, തൻ്റെ സംസ്കാരം എപ്രകാരമായിരിക്കണമെന്ന് ഒരു കുറിപ്പെഴുതി വയ്ക്കണമെന്ന് ഈ സിസ്റ്റർ സിസിലിയ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ചെറു പേപ്പറിൽ അവർ ഇപ്രകാരം എഴുതി: എൻ്റെ മരണസമയത്ത് എൻ്റെ ശവസംസ്കാര ശുശ്രൂഷ നടക്കുമ്പോൾ നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ അത് ആഘോഷിക്കണം. പുഞ്ചിരിച്ചുകൊണ്ടാണ് മരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഈ സിസിലിയ എന്ന കന്യാസ്ത്രീ കടന്നുപോയത്. മരണം കഴിഞ്ഞ് ഇവരുടെ മുഖത്ത് നോക്കിക്കൊണ്ടിരുന്ന കൂടെയുള്ള സന്യാസിനിമാർ ആ മുഖത്തെ തേജസ് കണ്ട് അത്ഭുതത്തോടെ അവരും പ്രത്യാശയുടെ തലത്തിൽ അവരുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാനായിട്ടിടയായി.
പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം നിത്യത ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭയം നമ്മളെ കീഴടക്കുകയില്ല. ഇന്ന് മനുഷ്യൻ ഭയത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചുറ്റുപാടുകളിൽ പ്രതിസന്ധികൾ, പരാജയങ്ങൾ, അസ്വസ്ഥതകൾ മനുഷ്യനെ ഭയത്തിന് അടിമപ്പെടുത്തുകയാണ്. അത് രോഗമാകാം, സാമ്പത്തിക തകർച്ചയാകാം, കുടുംബ ബന്ധങ്ങളിലെ ശിഥിലീകരണമാകാം. ഇവിടെയൊക്കെ ഭയപ്പെട്ട് നിൽക്കുന്നവരോട് ദൈവം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഭയത്തെ അതിജീവിക്കുവാൻ, പ്രത്യാശയുള്ള ഒരു ജീവിതം നയിക്കുവാൻ നമ്മെ ബലപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ഇന്ന് മനുഷ്യൻ മൂന്ന് തരത്തിലാണ് മൂന്ന് തരത്തിലുള്ള കാര്യങ്ങളാണ് ഭയപ്പെടുന്നത്. മനുഷ്യൻ്റെ വ്യക്തിജീവിതത്തെ ഭയപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവൻ മരണത്തെ ഭയപ്പെടുകയാണ്. മരണഭയം അവനെ വല്ലാതെ കാർന്നു തിന്നുന്നുണ്ട്. മരണാനന്തരം എന്താണ് എന്നുള്ള ഒരു ചിന്ത മനുഷ്യനെ ഭയപ്പെടുത്താറുണ്ട്. മനു മരണത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ടോ എന്ന് സംശയിക്കുന്ന വ്യക്തി മരണത്തെ ഭയത്തോടെ കാണാനേ സാധിക്കുകയുള്ളൂ. മരണഭയത്തെ അതിജീവിക്കണമെങ്കിൽ ഈ മനുഷ്യജീവിതത്തിലെ മൂന്ന് ഭയങ്ങളെ ആ ജീവിതത്തിലൂടെ അതിന് പ്ര പ്രത്യാശ നൽകിയ യേശുവിൻ്റെ ജീവിതം ധ്യാനിക്കാനായിട്ട് തയ്യാറാകണം. മനുഷ്യനെന്ന് ഭയപ്പെടുന്ന ഒന്നാമത് മരണത്തെയാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത് അവൻ ഭയപ്പെടുന്നത് കുറ്റബോധത്തെയാണ്. അവൻ്റെ പാപത്തെ, അവൻ്റെ ജീവിതത്തിലെ വന്ന വീഴ്ചകളെയും അവൻ്റെ ജീവിതത്തിലെ പരാജയങ്ങളെയും അവൻ്റെ അതിക്രമങ്ങളെയും ഒരു വേള മനുഷ്യൻ ഭയപ്പെടും. കാരണം ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഒരുവൻ തൻ്റെ യുവത്വത്തിൻ്റെ പ്രസരിപ്പിൻ്റെ നാളുകളിൽ അവൻ ചെയ്ത അതിക്രമങ്ങളെ അവൻ്റെ വാർദ്ധക്യ സമയത്ത് അത് ഭയത്തെ ഭയത്തിന് അവനെ അടിമപ്പെടുത്തുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആ സായം നിമിഷങ്ങളിൽ അവൻ്റെ കഴിഞ്ഞകാല ചെയ്തികളെക്കുറിച്ചുള്ള അവൻ്റെ കുറ്റബോധം അവനെ ഭയപ്പെടുത്തുന്നു. മറ്റൊരു ഭയമെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്മയെക്കുറിച്ചുള്ള ചിന്തയാണ്. ഇതിനുശേഷം ഒരു ജീവിതമുണ്ടോ? എന്താണ് മനുഷ്യ ജീവിതം? മനുഷ്യൻ ഈ ഭൂമിയിൽ കടന്നു വരുന്നു, ജനിക്കുന്നു, വെട്ടിപ്പിടിക്കുന്നു, വാരിക്കൂട്ടുന്നു, അവസാനം കൈകളിലൊന്നുമില്ലാതെ കടന്നു പോവുകയാണ്. മഹാനായ അലക്സാണ്ടറിനെ പോലെ ജീവിതത്തിന് അർത്ഥശൂന്യത ഉള്ള ഒരു അനുഭവം ഇന്ന് മനുഷ്യൻ അനുഭവിക്കുന്നുണ്ട്. മഹാനായ അലക്സാണ്ടർ രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചു, ദേശങ്ങൾ കൈയടക്കി, എല്ലാം സ്വത്തും സൗകര്യവും ഉണ്ടായിട്ട് അവസാനം ജീവിതത്തിൻ്റെ ആ നല്ല സമയത്ത് തന്നെ ഒരു പനി ബാധിച്ച് ഈ ഭൂമി വിട്ടു പോകേണ്ടി വരുമ്പോൾ അലക്സാണ്ടർ തിരിച്ചറിയുകയാണ് ജീവിതത്തിൻ്റെ നൈമിഷികതയെ. വാരി കൂട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒന്നുമില്ലാതെ താൻ ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നുവെന്ന് അലക്സാണ്ടറും പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് മനുഷ്യൻ ആകുല ആകുലപ്പെടുകയാണ്. എന്താണ് ഈ ജീവിതത്തിൻ്റെ അർത്ഥം? മനുഷ്യ ജീവിതത്തിന് അർത്ഥമുണ്ടോ? പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജീവിതം ധ്യാനിക്കുമ്പോൾ, യേശുവിൽ വിശ്വസിച്ച വിശുദ്ധരുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ മനുഷ്യൻ്റെ ഈ മൂന്ന് ഭയങ്ങൾക്കും ഉത്തരം ലഭിക്കുകയാണ്. മരണത്തെ അതിജീവിച്ച ഒരു ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു.
പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ജീവിതമാണ് മനുഷ്യജീവിതത്തിന് പ്രത്യാശ നൽകുന്നത്. ഭയം മാറ്റുന്നത് ഈ യേശുവിൻ്റെ ഉയർപ്പ് തന്നെയാണ്. അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തൻ്റെ ഏകജാതനെ കാൽവരിയിൽ ബലിയായി നൽകിയ ദൈവത്തിൻ്റെ സ്നേഹം ധ്യാനിക്കുമ്പോൾ, പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിൽ പൂർത്തീകരിക്കപ്പെട്ട രക്ഷാകര രഹസ്യങ്ങൾ ഒരു വ്യക്തി ധ്യാനിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ മരണത്തിൽ നിന്നുള്ള ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. മനുഷ്യജീവിതം മരണത്തിൽ അവസാനിക്കുന്നതല്ല. കാരണം ഈശോയുടെ ജീവിതം പഠിപ്പിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ്. പരസ്യ ജീവിതത്തിലുടനീളം ഈശോ മരണത്തെ ഉറക്കമായിട്ടാണ് വിശ്വാസി തിരിച്ചറിയേണ്ടതെന്ന് പഠിപ്പിക്കുന്നുണ്ട്. ലാസർ മരിച്ചുവെന്ന് ഈശോയുടെ ശിഷ്യന്മാർ പറയുമ്പോൾ ഈശോ അവരോട് പറയുന്നത്, ലാസർ മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങുകയാണ്. ബാലിക മരിച്ചുവെന്ന് ബാലികയുടെ വീട്ടുകാർ പറയുമ്പോൾ ഈശോ പറയുന്നത് അവൾ ഉറങ്ങുകയാണ്. തലീതാ കുമി എന്ന് പറഞ്ഞ് ബാലികയെ എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കരം പിടിച്ച് മരണത്തിൻ്റെ ആ തലത്തിൽ നിന്ന് ജീവനിലേക്ക് ഈശോ കൈപിടിച്ചുയർത്തുന്നു. ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ച് നാലാം ദിവസം അഴുകിക്കഴിഞ്ഞ ആ ജീവനറ്റ ശരീരത്തെ പുതുജീവൻ കൊടുത്ത ഈശോ മരണഭയത്തെ മാറ്റുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച യേശു നൽകുന്ന വാഗ്ദാനം ഇതാണ്: എന്നിൽ വിശ്വസിക്കുന്നവന് മരണമില്ല, എൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നവന് മരണമില്ല. എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ തിരിശ എൻ്റെ ശരീരരക്തങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മരണത്തെ ഭയപ്പെടേണ്ട എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജീവിതം നമുക്കറിയാം. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും മനുഷ്യൻ്റെ സകല ഭയങ്ങളിൽ നിന്നും മനുഷ്യനെ വിമോചിപ്പിക്കുവാൻ അവൻ കാൽവരിയിൽ കുരിശിൽ യാഗമായിട്ട് മാറി. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ ഒന്നും രണ്ടും തിരുവചനങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്, ആകയാൽ യേശുക്രിസ്തുവുമായി ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം ഒരുവനെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് രക്ഷിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, കുറ്റബോധം ഒരു ഭയമാണ്. പാപത്തെക്കുറിച്ചുള്ള ഒരു കുറ്റബോധം ഒരു വ്യക്തിയുടെ ജീവിതത്തെ അവനെ ഭയത്തിന് അടിമപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പാപത്തെ തോൽപ്പിച്ച, പാപത്തെ കീഴ്പ്പെടുത്തിയ യേശുവിലൂടെ ഈ ഭയത്തെ മാറ്റാനായിട്ട് കഴിയുമെന്ന് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. വിശുദ്ധരുടെയൊക്കെ ജീവിതം അപ്രകാരമായിരുന്നു. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും ഭയത്തിന് അടിമയാണോ? പ്രത്യാശ നഷ്ടപ്പെട്ട, പ്രത്യാശയില്ലാത്ത മനുഷ്യരെ പോലെ ഈ ലോകത്തിലെ ജീവിതത്തിന് വേണ്ടി മാത്രം വച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ അത് നമ്മളെ ഭയത്തിന് അടിമപ്പെടുത്തും. ഭയം നമ്മളെ കീഴ്പ്പെടുത്തും. ഭയം ഇന്ന് മനുഷ്യനെ കാർന്നു തിന്നുന്ന വലിയൊരു മാരകമായ ഒരു രോഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഭയമാണ്. യാത്ര ചെയ്യാൻ ഭയം, വീട്ടിലിരിക്കാൻ ഭയം, ഇരുട്ടിനെ ഭയം, മറ്റ് വസ്തുക്കളെ ഭയം. ഇന്ന് മനുഷ്യൻ ഭയത്തിന്, സമ്മർദ്ദത്തിന് അടിമപ്പെടുകയാണ്. കർത്താവിൻ്റെ വചനത്തെ ധ്യാനിച്ച്, ദൈവത്തിൽ യേശുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ട രക്ഷാകര രഹസ്യങ്ങളെ ധ്യാനിച്ച്, യേശുവിൽ വിശ്വസിച്ച വിശുദ്ധരുടെ ജീവിതത്തെ ധ്യാനിച്ചാൽ നമ്മുടെ ഭയത്തെ നമുക്ക് എടുത്തു മാറ്റാനായിട്ട് സാധിക്കും. മരിച്ചിട്ടും ഇന്ന് എത്രയോ വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാതെ ഈ ഭൂമിയിൽ നിലനിർത്തിയിരിക്കുന്നു. അത് ദൈവം നമ്മുടെ മുമ്പിൽ ഈ മരണഭയത്തെ മാറ്റുവാനായിട്ട് കൂടിയാണെന്ന് തിരിച്ചറിയണം. കാരണം മരണത്തിൽ അവസാനിക്കുന്നതല്ല മനുഷ്യൻ്റെ ജീവിതം, മരണത്തിൽ അവസാനിക്കുന്നതല്ല, മരണത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു ജീവിതമാണ് ഒരു ക്രിസ്തു വിശ്വാസിയുടെ ജീവിതം. അസീസിയിലെ ഫ്രാൻസിസ് പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യവും അതുതന്നെ. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ ഒന്നിനും ഒന്നിനോടും ഭയമില്ലായിരുന്നു. ദൈവത്തെ ഭയപ്പെട്ട വിശുദ്ധനായ ഫ്രാൻസിസ് അസീസി മറ്റെല്ലാറ്റിനോടും ഭയമില്ലാതെ ഇടപെടാനായിട്ട് സാധിച്ചത് അദ്ദേഹത്തിന് ഈ യഥാർത്ഥ കാഴ്ചപ്പാടാണ്, അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഈ അവബോധമാണ്. കാരണം മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിൽ ജനിക്കുന്നത്. സമാധാന പ്രാർത്ഥനയിൽ അസീസിയിലെ ഫ്രാൻസിസ് ആവർത്തിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇത് തന്നെയാണ്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ അർജൻറ്റീനയിലെ ആ കന്യാസ്ത്രീ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ക്യാൻസർ ബാധിച്ചു കിടക്കുമ്പോൾ അവർക്കറിയാം, അടുത്ത നിമിഷം മരിച്ചു കഴിയുമ്പോൾ ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. മരണമെന്നുള്ളത് ഒരു തുറ ഒരു വാതിലിലൂടെ കടന്നു പോവുകയാണ്. യേശു പിതാവായ ദൈവത്തെ മുഖാമുഖം കാണുവാൻ, യേശുവിനെ മുഖാമുഖം കാണുവാൻ, പരിശുദ്ധാത്മാവിനോട് ഐക്യപ്പെട്ട് ദൈവത്തെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാനുള്ള മറ്റൊരു പുതിയൊരു ജീവിതത്തിലേക്ക് താൻ കടന്നു പോകുന്നു എന്നുള്ള തിരിച്ചറിവ് ഈ കന്യാസ്ത്രീയിൽ ആഴപ്പെട്ട് നിന്നതുകൊണ്ട് ഭയമില്ലാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിച്ചു. ഇന്ന് ഞാൻ എന്തിനെയാണ് ഭയപ്പെടുന്നത്? ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ ഭയപ്പെട്ടത് തന്നെ എനിക്ക് സംഭവിച്ചു എന്നാണ് ജോബിൻ്റെ ജീവിതത്തിലെ. ജോബ് ചില ഭയങ്ങൾക്ക് അടിമപ്പെട്ടിരുന്നു. ദൈവത്തിൽ വിശ്വസിച്ചിരുന്ന, നന്മ ചെയ്ത് ജീവിച്ച ജോബ് ചില ഭയങ്ങൾക്ക് അടിമപ്പെട്ടപ്പോൾ ആ ഭയം തന്നെ അവനെ കീഴ്പ്പെടുത്തുവാനായിട്ടിടയായി. പ്രിയമുള്ളവരെ, ഈ ദൈവം പറയുകയാണ്, യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അബ്രഹാമിനെ വിളിക്കുമ്പോൾ ദൈവം അബ്രഹാമത്തോട് പറയുന്നതും ഇതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ജോഷുവയെ വിളിക്കുമ്പോൾ, മോശയെ വിളിക്കുമ്പോൾ അവരുടെ യാത്രയിലുടനീളം ദൈവം കൊടുക്കുന്ന വാഗ്ദാനം ഇതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഉത്ഥാനം ചെയ്ത ഈശോ, പാപത്തെയും മരണത്തെയും തോൽപ്പിച്ച ഈശോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്ക് പ്രത്യാശയോടെ ജീവിക്കാനായിട്ട് സാധിക്കും, ഭയത്തെ നമുക്ക് ഉന്മൂലനം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ നാലാം അധ്യായം പതിനാറ് മുതലുള്ള പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ്: ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ദൈ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും ദൃശ്യമായവയിലല്ല അദൃശ്യമായവയിലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ അന നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. പ്രിയമുള്ളവരെ, ആകെ നമ്മൾ കണ്ണ് കാണാത്ത മഹത്തായ ദൈവിക രഹസ്യങ്ങൾ, വിശുദ്ധർക്ക് വെളിപ്പെട്ട ദൈവിക രഹസ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ഭയത്തിന് അടിമപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ ലോകത്തിലെ ക്ലേശങ്ങളും ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളും ഒക്കെ നൈമിഷികമാണ്. ഇതെല്ലാം മാറിപ്പോകും, ഇതെല്ലാം മാറും. കാരണം മാറുന്ന കാരണം ഓരോ നിമിഷവും ഈ ഭൂമിയെ പരിശുദ്ധാത്മാവ് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കഷ്ടതകളും ഇന്നത്തെ പ്രയാസങ്ങളും ഒക്കെ രൂപാന്തരപ്പെടുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എത്രയോ നിസ്സാരമാണ്. ദൈവം യഥാർത്ഥത്തിൽ എൻ നശിപ്പിക്കുവാനല്ല, എല്ലാറ്റിനെയും രൂപാന്തരപ്പെടുത്തി പുനരുദ്ധരിക്കുവാനാണ് ദൈവം ഇടപെടുന്നത്. അതുകൊണ്ട് ഒന്നിൻ്റെയും നാശത്തിൽ അവസാനിക്കാനുള്ളതല്ലെന്ന് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനെല്ലാം മാറ്റമുണ്ടാകും, രൂപാന്തരീകരണമുണ്ടാകും. പ്രത്യാശയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിക്കണം. പത്രോസ്ലീഹയുടെ ഒന്നാം ലേഖനത്തിൽ ഒന്നാം അധ്യായം പതിമൂന്നിൽ പറയുക, ആകയാൽ നിങ്ങൾ മാനസികമായി ഒരുങ്ങി സമചിത്തതയുള്ളവരായിരിക്കുവിൻ. യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുവാനിരിക്കുന്ന കൃപയിൽ പ്രത്യാശ അർപ്പിക്കുകയും ചെയ്യുവിൻ. പ്രത്യാശയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം. അതല്ലാതെ ഇനി നാളെ എന്താണ്, ഉത്കണ്ഠ ഉത്കണ്ഠ ഇന്ന് മനുഷ്യജീവിതത്തെ ആകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഉത്കണ്ഠയായി ഇന്ന്. നാളെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഉത്കണ്ഠ അത് പിശാചിൻ്റെ പ്രവൃത്തിയാണ്. ഭയം പിശാചിൻ്റെ പ്രവൃത്തിയാണ്. മനുഷ്യജീവിതങ്ങളെ തകർക്കുവാൻ പിശാചെടുക്കുന്ന നിലപാടാണ് മാനസികമായ ഉത്കണ്ഠയും ഭയവും. അതിനെ കീഴ്പ്പെടുത്തുവാൻ ദൈവത്തിന് ദൈവത്തോട് ചേർന്ന് നിൽക്കണം. യേശുവിനോട് ഐക്യപ്പെട്ടിരുന്നാൽ നമുക്കിതിനെ തകർക്കുവാനായിട്ട്, ഇതിനെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് സാധിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എട്ടാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചും തിരുവചനങ്ങൾ ഇപ്രകാരം പറയുക, ഈ പ്രത്യാശയിലാണ് നാം രക്ഷ പ്രാപിക്കുന്നത്. കാരണം നമ്മുടെ ലക്ഷ്യം നാം മറന്നു പോകാൻ പാടില്ല. നിത്യത എന്നുള്ള യാഥാർത്ഥ്യത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രത്യാശയോടെ നമ്മൾ ഈ പ്രത്യാശയിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഭയവും നമ്മളെ കീഴ്പ്പെടുത്തുകയില്ല. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല. താൻ കാണുന്നതിനെ ഒരുവൻ എന്തിന് പ്രത്യാശിക്കണം? എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. കർത്താവ് വാഗ്ദാനം ചെയ്തതാണ്. കാരണം കർത്താവ് നമുക്ക് വേണ്ടി ഭവനം പണിത് കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ വന്ന് കൂട്ടിക്കൊണ്ടു പോകും. ദൈവം നമ്മളെ തൻ്റെയോടൊപ്പമായിരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്നത് ഇപ്രകാരമാണ്, നാം ദൈവത്തിൽ നിന്ന് വന്നു ദൈവത്തിലേക്ക് തിരികെ പോകുന്നു. മനുഷ്യജീവിതം അപ്രകാരമാണ്. ദൈവത്തിൽ നിന്നാണ്, പിതാവിൻ്റെ മടിത്തട്ടിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന മനുഷ്യൻ തിരിച്ച് ദൈവസന്നിധിയിലേക്ക് തന്നെ വിളിക്കപ്പെട്ടിരിക്കുന്ന ഒരു ജീവിതമാണ്. അത് മറന്നു പോകാതിരിക്കുവാൻ നമുക്ക് തയ്യാർ നമുക്ക് കഴിയണം. അതിന് ദൈവവചനവുമായൊരു ബന്ധം വേണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടിൽ പറയുക, പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ, ക്ലേശങ്ങളിൽ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ആകുലതകളും ഉത്കണ്ഠകളും ഏറുമ്പോൾ, ഭയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് പ്രത്യാശയുണ്ടായിരിക്കണം. ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, ക്ലേശങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ സഹനശീലരായിട്ട് ശാന്തതയോടെ കർത്താവിൻ്റെ പീഡാസഹനങ്ങളെ ധ്യാനിച്ച് അതിനെ അതിജീവിക്കുവാനായിട്ടുള്ള മനോഭാവത്തിനുടമയാകണം. പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം. കാരണം പ്രാർത്ഥനയിൽ സ്ഥിരതയുണ്ടെങ്കിൽ നമുക്ക് ഉത്കണ്ഠകൾ കുറയ്ക്കാനായിട്ട് പറ്റും. പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയ ഉത്കണ്ഠകൾ ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. ഇന്ന് പ്രാർത്ഥനയില്ലാത്ത ജീവിതങ്ങളിലാണ് ഭയം. പ്രാർത്ഥനയില്ലാത്ത ജീവിതങ്ങളിൽ പിശാച് കയറി ആ വ്യക്തിയെ ഭയത്തിനടിമപ്പെടുത്തും, ആകുലതയ്ക്ക് അടിമപ്പെടുത്തും. മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുറ്റബോധമെന്ന ഭയം നമ്മളെ കീഴ്പ്പെടുത്തേണ്ട ആവശ്യമില്ല. ജീവിതത്തിൻ്റെ അർത്ഥമില്ലായ്മയെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ അതിനെ അടിമപ്പെടേണ്ട ആവശ്യമില്ല. ജീവിതത്തിന് അർത്ഥമുണ്ടെന്നും പാപത്തെയും മരണത്തെയും ഇല്ലായ്മ ചെയ്ത ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും തിരിച്ചറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ബലമുണ്ടാകും. പ്രിയമുള്ളവരെ, വീണ്ടും സങ്കീർത്തനം ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ നാലും അഞ്ചും വരി കാര്യങ്ങൾ പറയുകയാണ്. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ തേടുന്നു, കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാനും കർത്താവിൻ്റെ ആലയത്തിൽ അവിടുത്തെ ഹിതമാരായനും വേണ്ടി ജീവിതകാലം മുഴുവൻ അവിടുത്തെ ആലയത്തിൽ വസിക്കുവാൻ തന്നെ. ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എനിക്ക് അഭയം നൽകും, തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ആകുലതയ്ക്കും ഭയത്തിനും അടിമപ്പെട്ട് പ്രത്യാശയില്ലാത്ത ജീവിതത്തിന് ഈ മരണാനന്തരം ഒരു ജീവിതമുണ്ടെന്നുള്ള പ്രത്യാശ പോലും നഷ്ടപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്നെ ഭയം കീഴടക്കുമെന്ന് തിരിച്ചറിയണം. നിന്നെ ആകുലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതിനെ കീഴ്പ്പെടുത്തണമെങ്കിൽ വചനത്തിലേക്ക് തിരിച്ചു വരിക. ദൈവവചനം എന്താണ് മനുഷ്യ മനുഷ്യജീവിതത്തെക്കുറിച്ച് പറയുന്നത്? ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ മനുഷ്യനെക്കുറിച്ച് ദൈവം പറയുന്ന ഇതാണ്, മനു ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നാണ്, തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിക്കുകയാണ്, ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു. ഈ ഭൂമിയിൽ മരിച്ച് മണ്ണടിഞ്ഞ് പോകാനുള്ളതല്ല മനുഷ്യൻ്റെ ജീവിതം, അവനെ അനശ്വരതയ്ക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചതാണ്, തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ സാധ്യതയും നമ്മുടെ അനന്തതയും നമ്മൾ മറന്നു പോകുമ്പോഴാണ് ഭയം നമ്മളെ കീഴ്പ്പെടുത്തുന്നത്. മരണത്തെ കീഴ്പ്പെടുത്തിയ ഒരു ദൈവം നമുക്കുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പതിനെട്ടാം അധ്യായത്തിൽ എട്ട് മുതലുള്ള തിരുവചനങ്ങളിൽ ഈ ഭൂമിയിൽ നേടുന്നതും വെട്ടിപ്പിടിക്കുന്നതുമല്ല. മനുഷ്യൻ എന്താണ്, അവനിലെ നന്മയും തിന്മയും എന്താണ്? മനുഷ്യൻ നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചാൽ അത് ദീർഘായുസാണെന്ന് പറയും. എന്നാൽ നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രമെന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, നൈമിഷികമായ ഈ ഭൂമിയിലെ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠപ്പെട്ട് ആകുലപ്പെട്ട് ഭയത്തിനടിമപ്പെടാതെ നിത്യതയെന്നുള്ള യാഥാർത്ഥ്യത്തെ അതിനെ ധ്യാനിച്ച് ആ ജീവിതത്തെ ധ്യാനിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനായിട്ട് സാധിക്കണം. പലരും ഇന്ന് പ്രത്യാശയ്ക്ക് വകവയ്ക്കാനായിട്ട് പ്രത്യാശയ്ക്ക് കാരണമെന്തെന്ന് പറയുന്നത് അത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. ദൈവം പറഞ്ഞതിന് അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയുണ്ട്. മനുഷ്യനല്ല പറഞ്ഞത്.
സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതിൽ വചനം പറയുക, വ്യാജം പറയുവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കുവാൻ അവിടുന്ന് മനുഷ്യപുത്രനുമല്ല. പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ? ദൈവം വാഗ്ദാനം ചെയ്തത് നിറവേറ്റുക തന്നെ ചെയ്യും. ദൈവം നമ്മളെ ഈ ഭൂമിയിൽ കടന്നു ദൈവം കടന്നു വന്നത് നമ്മളെ രക്ഷിക്കുവാനാണ്. നീ പാപത്തിനടിമപ്പെട്ട്, രോഗത്തിനടിമപ്പെട്ട്, തകർച്ചകൾക്ക് അടിമപ്പെട്ട് നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിന്നെ രക്ഷിക്കുവാൻ വന്ന ദൈവം പറയുന്നത് നീ അമർത്യനാകാനുള്ളവനാണ്, നിത്യതയ്ക്ക് വേണ്ടി നിന്നെ സൃഷ്ടിച്ചതാണ്, നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കാനുള്ളതാണ് നിൻ്റെ ജീവിതം. മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് നയിക്ക ജനിക്കപ്പെടുന്നതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിച്ച വിശുദ്ധരെ പോലെ നമ്മുടെ ജീവിതം ജീവിക്കുവാനായിട്ട് സാധിക്കണം. സഫാനിയായുടെ പുസ്തകത്തിലെ മൂന്നാം അധ്യായം പതിനേഴില് നിൻ്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിൻ്റെ മധ്യേയുണ്ട്. ഭയങ്ങളെ മാറ്റണമെങ്കിൽ ദൈവം കൂടെയുണ്ടെന്ന് തിരിച്ചറിയണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലേ? ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ, അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയിൽ പരാജയപ്പെടും. ജീവിതമെന്ന ജീവിതമാകുന്ന പരീക്ഷയിൽ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ, ഈ ഭൂമിയിലെ ജീവിതയാത്രയിൽ ഒരു വ്യക്തി പരാജയപ്പെടാതിരിക്കണമെങ്കിൽ ഉള്ളിൽ ക്രിസ്തുവിനെ കൊണ്ട് നടക്കുക. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഇരുപതാം തിരുവചനത്തിൽ ദൈവം പറയുക, ഇതാ ഞാൻ നിൻ്റെ വാതിൽക്കൽ വന്ന് മുട്ടുന്നു, ഇതാ നിൻ്റെ ഹൃദയ കവാടത്തിൽ വന്ന് മുട്ടുന്നു, ഞാൻ വാതിൽ തുറന്നു തന്നാൽ ഞാൻ നിൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കും, നിൻ്റെ കൂടെ വസിക്കും, നിന്നോടൊപ്പം യാത്ര ചെയ്യും, നിന്നോടൊപ്പമായിരിക്കും. അതെ, ക്രിസ്തുവിന് ഹൃദയത്തിൽ സ്ഥാനം കൊടുത്താൽ ഭയങ്ങൾ ഒഴിഞ്ഞു പോകും. ഇന്ന് ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന, ഭയത്തിനടിമപ്പെട്ട ഒരു ജീവിതമാണെങ്കിൽ ഹൃദയത്തിൽ ക്രിസ്തുവിന് സ്ഥാനം കൊടുക്കുക. ക്രിസ്തുവെ എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രിസ്തു കേന്ദ്രീകൃതമായി മാറ്റുവാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. കാരണം നമ്മൾ ഈ ലക്ഷ്യം, നിത്യത എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ തയ്യാറായാൽ ഭയത്തെ നമുക്ക് ഉന്മൂലനം ചെയ്യാനായിട്ട് പറ്റും. നിത്യതയെ മറന്ന് ലോകത്തിൽ മാത്രം അവസാനിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ച് ആകുല നമ്മൾ ചിന്തിച്ചുകൊണ്ട് ജീവിതത്തെ നമ്മൾ രൂപപ്പെടുത്തുകയാണെങ്കിൽ ഭയങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തും, ആകുലതകൾ നമ്മളെ കീഴ്പ്പെടുത്തും, നിരാശ നമ്മളെ കീഴ്പ്പെടുത്തും. നമുക്ക് പ്രത്യാശയുള്ളവരാകാം. ദൈവം പറയുകയാണ്, പ്രത്യാശയോടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. ഇന്നത്തെ കഷ്ടതകൾ, ഇന്നത്തെ സഹനങ്ങൾ ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ എത്രയോ നിസ്സാരമാണ്. ഇതെല്ലാം മാറുമെന്ന് തിരിച്ചറിയണം. ഈ സഹനങ്ങളെല്ലാം മാറും. ഒരു നല്ല ജീവിത ജീവിതം കർത്താവ് നമുക്ക് വേണ്ടി രൂപപ്പെടുത്തും. ഇന്നത്തെ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമായ അനുഗ്രഹത്തിൻ്റെ മുന്നോടിയാണെന്ന് തിരിച്ചറിയണം. നമുക്കറിയാം, ഉയർപ്പിന് മുമ്പിൽ ഈശോ കടന്നുപോയ ദുഃഖവെള്ളിയുടെ അനുഭവങ്ങൾ, നമ്മുടെ ഈ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖവെള്ളികൾ ഉത്ഥാനത്തിൻ്റെ ഒരു പുലരിവെട്ട പുലരിയിലേക്ക് നമ്മളെ നയിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രത്യാശയുള്ളവരാകാം. നിരാശപ്പെടേണ്ട. നിരാശ ഉള്ളിൽ കടന്നു വരുമ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കണമെന്ന് ഉള്ള ചിന്തയ്ക്ക് അടിമപ്പെട്ട് മനുഷ്യനിന്ന് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത്. ചെറിയ ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ ഇനി ഭാവിയിൽ ഇനി മുന്നേറാൻ ായിട്ട് ഇനി സാധ്യതയില്ലെന്നുള്ള പി ചിന്ത പിശാച് ഉള്ളിൽ കൊടുക്കുമ്പോൾ വ്യക്തി ആത്മഹത്യക്ക് അടിമപ്പെടുന്നത് ഈ പ്രത്യാശ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ദൈവം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ വലത് കൈ പിടിച്ചിട്ടുണ്ട്. നിനക്ക് പ്രത്യാശ തരുന്ന, നിൻ്റെ സു നിനക്ക് സുഭിക്ഷിതമായ, നിനക്ക് ശോഭനമായ പദ്ധതി തരുന്ന ഒരു ഭാവി എൻ്റെ കയ്യിലുണ്ട്. നീ എൻ്റെ കരങ്ങളിൽ നിന്നെ സമർപ്പിക്കുക. നമുക്ക് ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തിലെ ഭയങ്ങളെ ഒരു നിമിഷം സമർപ്പിക്കാം. ഏതൊക്കെ ഭയമാണ് ഇന്ന് നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നത്? ഇരുട്ടിലെ ഭയമാണോ? വസ്തുക്കളെ ഭയമാണോ? ജീവിതത്തെക്കുറിച്ചുള്ള ഭയ പരാജയത്തെക്കുറിച്ചുള്ള ഭയമാണോ? എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, കർത്താവെ, ഈ ഭയത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നിത്യതയിലുള്ള വിശ്വാസത്തിൽ, പ്രത്യാ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസത്തിൽ ജീവിതത്തെ മുന്നോട്ട് നയിച്ച് ഭയത്തെ കീഴ്പ്പെടുത്തുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഈ ഭൂമിയിലെ ജീവിതം ഭയത്തിനും ആകുലതയ്ക്കും ഉത്കണ്ഠയ്ക്കും അടിമപ്പെടുത്തി ദുസ്സഹമാക്കാതെ നിത്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാൻ ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവം സകലതിൻ്റെയും സമ്പത്താണെന്നുള്ള തിരിച്ചറിവോടെ സകലതിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ എല്ലാം ഞങ്ങൾക്ക് ശുഭകരമായി മാറുമെന്നുള്ള വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഭയത്തിന് കാരണമാകുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് ആ ഭയങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.